പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. കുറ്റിക്കാട്ടൂർ പുതിയോട്ടിൽ മുഹമ്മദ് റിജാസ് 19 വയസ്സാണ്. അല്ലാഹ്, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബേ, കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. ആ കുടുംബത്തിന് സമാധാനവും ക്ഷമയും നീ നൽകണേ റബ്ബേ. ഈ ഒരു ചെറിയ പ്രായത്തിലെ നിന്റെ വിളിക്ക് ഉത്തരം നൽകി അല്ലാഹ്, ആ പൊന്നുമോന്റെ കബറിടം നീ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. റബ്ബില്ലാലിമിനായ തമ്പുരാനെ, ഹബീബായ തങ്ങളുടെ ചാരത്ത് നീ എത്തിക്കണേ റബ്ബേ. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു റിജാസ്. സ്കൂട്ടർ കേടായതിനെ തുടർന്ന് സഹോദരനെ വിളിച്ച് സ്കൂട്ടർ കടയുടെ സൈഡിലേക്ക് കയറ്റി വെക്കുന്നതിനിടെ വണ്ടി ചരിഞ്ഞപ്പോൾ കടയിലെ തൂണിൽ പിടിച്ചപ്പോഴാണ് ഷോക്കേറ്റത്. അല്ലാഹ്, രക്ഷിക്കാൻ ശ്രമിച്ച റിജാസിന്റെ സഹോദരനും ഷോക്കേറ്റു. +2 കഴിഞ്ഞ് ഉപപഠനത്തിന് തയ്യാറെടുക്കുന്ന മോനാണ് റബ്ബേ. രാത്രി 9:30 കടയിൽ തേങ്ങ കൊണ്ടുപോയി കൊടുക്കാൻ വന്നതാണ് റബ്ബേ. ആ സമയത്താണ് റബ്ബേ നിന്റെ വിളിക്കുത്തരം നൽകിയത്. അല്ലാഹ്, അല്ലാഹ്, പൊന്നുമോന് നീ സ്വർഗം കൊടുക്കണേ അല്ലാഹ്. എല്ലാവരും ശ്രദ്ധിക്കണം, എല്ലാ മക്കളെയും തൊട്ട് അള്ളാഹു കാക്കട്ടെ. ഇപ്പോൾ മഴയൊക്കെയാണ് വരുന്നത്, എല്ലാവരും ശ്രദ്ധിക്കണം. മക്കളോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇതൊക്കെ KSEBയുടെ അനാസ്ഥ മൂലമുണ്ടാകുന്ന മരണമാണ്. അള്ളാഹ് കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. ചെറിയ മോനാണ് അള്ളാഹ്. ഹബീബായ തങ്ങളുടെ ചാരത്ത് നീ എത്തിക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ അള്ളാഹ്. എല്ലാവരും ദുആ ചെയ്യണേ.